2025 ആദ്യത്തെ വ്ളോഗോസ്കിയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. Happy new year, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാൻ ഇന്ന് വലിയൊരു ബേഡിങ്ങിനൊന്നും ഇറങ്ങിയേക്കുന്നതല്ല, പക്ഷേ ഇന്ന് ജനുവരി 1 2025 ജനുവരി 1. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വിചാരിച്ചു ഒന്ന് ബേഡിങ്ങിന് പോകണം. അങ്ങനെ ആലോചിച്ചപ്പോൾ എവിടെ പോകും എന്നുള്ള ചിന്ത വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഒരുപാട് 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 പക്ഷികളും നല്ല നല്ല ബേഡിങ് മൊമെൻറ്റുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നുകയും ഭയങ്കര ഇഷ്ടം തോന്നുകയും ചെയ്ത ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് പക്ഷികളെക്കുറിച്ചുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നില്ല. പക്ഷേ സെറോപീജിയ ബെഡോമി എന്ന് പറയുന്ന ആ ഒരു അപൂർവ സർപ്പപുഷ്പത്തെ കണ്ട ആ ഒരു മൊമെൻ്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഒരു നല്ല മൊമെൻ്റായിട്ട് തോന്നിയത്. പക്ഷേ ബാക്കിയൊന്നും മോശമാണെന്നല്ല, നമ്മൾ GVBCയും അതുപോലെ ഒക്ടോബർ ബിഗ് ഡേയും എല്ലാം അടിപൊളിയാക്കി, വേറെയും കുറേ ബേഡിങ് ചെയ്തു. നല്ലൊരു വർഷമായിരുന്നു. കുറേ ആളുകളെ നമ്മുടെ ചാനലിലേക്ക് കിട്ടുകയും ചെയ്തു. നിങ്ങൾ കുറേ പേർക്ക് എൻജോയ് ചെയ്തു എന്നും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എന്തായാലും ഇന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് നടന്നു നോക്കാൻ വന്നതാണ്, ജസ്റ്റ് ഒരു നേച്ചർ വാക്ക്. ശരിക്കും പറഞ്ഞാൽ നവംബർ ഡിസംബർ കാലഘട്ടങ്ങളിൽ മിക്കവാറും എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട് എൻ്റെ ബേഡിങ് കുളവാകാറുണ്ട്. ഞാൻ ശരിക്കും നവംബർ ഡിസംബർ കാലഘട്ടത്തെയാണ് ഒരു വർഷത്തിൽ ഏറ്റവും നന്നായിട്ട് നോക്കുന്നതും, അതായത് പ്രതീക്ഷിക്കുന്നതും. പക്ഷേ ഈ കൊല്ലവും നവംബർ ഡിസംബർ അങ്ങ് പോയി, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ വർഷത്തെ കിടുക്കൻ ബേഡിങ് അങ്ങ് തുടങ്ങിയേക്കാം. ഇന്ന് ഒരുപാട് പക്ഷികളെ കാണാൻ സാധിക്കണമെന്നില്ല. ഞാൻ ജസ്റ്റ് നിങ്ങളോടൊരു ഹാപ്പി ന്യൂ ഇയർ പറയാൻ വന്നതാണ്. ഉടനെ നമ്മൾ നല്ല നല്ല വ്ളോഗുമായിട്ട് വരും. ചിലപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും ആദ്യമൊക്കെ, പിന്നെ നമ്മളത് കൺസിസ്റ്റൻ്റ് ആക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഒന്നുകൂടി വ്ളോഗോസ്കിയിലേക്ക് സ്വാഗതം. Happy new year. ഈ വർഷത്തെ ആദ്യത്തെ വ്ളോഗിൽ ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്ന ജീവി ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഒരു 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 ഇതുണ്ടായിരിക്കും. പക്ഷേ അതായത് നോക്കിക്കേ, ഒരു നല്ല രസമുള്ളൊരു അട്ടക്കൂട്ടൻ. നമ്മൾ നാട്ടിൽ കാണുന്ന ഒരു അട്ടയുടെ ഒരു ടെക്സ്ചറല്ല എൻ്റെ ബോഡിക്കുള്ളത്. എൻ്റെ ബോഡിയിൽ ഇങ്ങനെ മുള്ളു മുള്ളു പോലെ നിൽപ്പുണ്ട്. എൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൈ വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, എൻ്റെ ഒരു കൈയുടെ ദാ ഈ ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ. അത് എൻ്റെ ചെറുവിരലിൻ്റെ ദാ ഈ ഒരു അതേ സൈസ് തന്നെയാണ് അവൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ജീവികളെ കാണുമ്പോൾ രസം തോന്നാറുണ്ടോ അതോ പേടിയാണോ തോന്നുന്നത്? I am really excited. ശരിക്കും പറഞ്ഞാൽ ബേഡിങ്ങിന് വന്നപ്പോൾ ആദ്യമേ ഇത് ഇങ്ങനെ ഒരു സാധനം കാണുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്താ എന്തോ ഒരു വണ്ടി. അപ്പോൾ എന്തായാലും എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ നിങ്ങൾക്ക് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല ഒന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ പക്ഷികൾക്കും അപ്പുറത്തേക്കുള്ള ഒരു ലോകം ഈ 2025 തുറക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
വെള്ളമൊക്കെ കുറഞ്ഞു കേട്ടോ. വാഗമണിൻ്റെ അടുത്തുള്ളൊരു ഏരിയ ആണ്, വാഗമണിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു ഏരിയ ആണ്. പഴയ വ്ളോഗ്സ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, കിടിലം കുറേ വ്ളോഗ്സ് ഇവിടുന്ന് വന്നിട്ടുള്ളതാണ്. ഈ ഒരു സൈഡിലേക്ക് നല്ല തണലും തണുപ്പൊക്കെ ഉണ്ടെങ്കിലും നമ്മളിനി അങ്ങോട്ട് പോവുകയാണെങ്കിൽ ദാ അവിടെ കണ്ടില്ല നല്ല കൊടും വെയിലാണ്. ഈ ജനുവരി ഫെബ്രുവരി കാലഘട്ടത്തിൽ കുറച്ചുകൂടി വെയിൽ കടുക്കും എന്നാണ് പറയപ്പെടുന്നത്. എന്നായാലും കഴിഞ്ഞ കൊല്ലത്തെ ആ ഒരു സെറ്റപ്പ് വെച്ച് നോക്കുമ്പോൾ GVC ഞാൻ കരിഞ്ഞ് കരിഞ്ഞായിരുന്നു നടന്നുകൊണ്ടിരുന്നത്, അതുപോലെ വെയിലായിരുന്നു ഫെബ്രുവരിയിൽ. ഈ പ്രാവശ്യവും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നെന്തായാലും വേറെ പരിപാടികളെല്ലാം മാറ്റി വെച്ച് ഞാൻ ഒന്ന് ശുദ്ധമായി ശ്വസിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ശരിക്കും ഒത്തിരി പക്ഷികളെ കാണണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. 2025 നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ തീരുമാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനെന്തായാലും 2025 പുതിയ വർഷമാണല്ലോ എന്ന് വിചാരിച്ച് പുതിയ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഇതാ ഇങ്ങനെ പോവാം. നമുക്ക് എപ്പോഴെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ തോന്നുമ്പോൾ ആ നിമിഷമാണ് അതിൻ്റെ ബെറ്റർ ടൈം. അല്ലാതെ ഒന്നാം തീയതി തന്നെയാവണം എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങേണ്ടത് അല്ലെങ്കിൽ പുതിയതായിട്ട് ചെയ്യാൻ തീരുമാനിക്കേണ്ടത്, പുതിയ മാറ്റം ഉണ്ടാവേണ്ടത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എപ്പോൾ തോന്നുന്നു ദാറ്റ് നിമിഷത്തിൽ നമ്മൾ ജസ്റ്റ് do it അല്ലേ. നടക്കാം നടക്കാം. നല്ല വെയിലാണ്, എന്തൊരു സുഖമാണെന്നറിയാതെ ഇതിൽ നടക്കാൻ. 2025 ആദ്യത്തെ നമ്മളുടെ പക്ഷി കുറിക്കണ്ണൻ കാട്ടുപുള്ള് എന്ന ഓറഞ്ച് ഹെഡഡ് ത്രഷ്. ശരിക്കും ഓറഞ്ച് ഹെഡഡ് ത്രഷിൻ്റെ തന്നെ സബ്സ്പീഷീസ് ആയിട്ടുള്ള വൈറ്റ് ത്രോട്ടഡ് ഗ്രൗണ്ട് ത്രഷ് എന്ന് പറയുന്ന പക്ഷിയാണിത്. കാണാൻ നമ്മുടെ കാവിക്കിളിയെ പോലെ അഥവാ ഇന്ത്യൻ പിറ്റയെ പോലെ ഇരിക്കും. രണ്ടും ത്രഷുകളാണ്. അതുകൂടാതെ ഇവിടെ ഇന്ത്യൻ ബ്ലാക്ക് bird എന്ന് പറയുന്ന വേറൊരു ത്രഷും നടക്കുന്നുണ്ട് കേട്ടോ. അമ്പോ, നമ്മുടെ ഇന്ത്യൻ പാരഡൈസ് ഫ്ലൈ ക്യാച്ചറിൻ്റെ ഒരു ആൺപക്ഷി, ഒരു റൂഫസ് കളർ മെയിലാണ്, വെള്ളവാലിനല്ല. ഇപ്പോൾ പലയിടത്തും കാണുന്നുണ്ട് ഞാൻ, ചിലയിടത്തൊക്കെ ഇവരെ ഷൂട്ട് ചെയ്യാൻ കിട്ടാറില്ല. ശരിക്കും നമ്മൾ അന്ന് ഓണക്കാലത്ത് വന്നപ്പോൾ കണ്ട പൂക്കളെക്കാളും വ്യത്യസ്തമായിട്ടുള്ള പൂക്കളാണ് കേട്ടോ ഈ ഒരു ജനുവരി അല്ലെങ്കിൽ ഡിസംബർ അവസാനം ജനുവരി കാലഘട്ടത്തിലുള്ളത്. അന്ന് കണ്ട പല പൂക്കളും കാണാനേ ഇല്ല. ഇതെല്ലാം ഓരോ സീസണിലായതുകൊണ്ടാണ്.
ഈ പാറപ്പുറത്തൊരു സംഭവം കണ്ടില്ലേ, പാമ്പ് പോലെ കുറേ നൂല് നൂല് പോലത്തെ സംഭവങ്ങൾ. അത് ശരിക്കും ഒരു പുഴുവാണ് കേട്ടോ. അതെന്ത് സംഭവം എന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മുടെ മണ്ണരയൊക്കെ പോലത്തെ ഒരു സംഭവമാണ്. പക്ഷേ അതിനെയല്ല നമ്മൾ ഈ കാണുന്നത്. അത് ചെളി ഉപയോഗിച്ച് ഒരു ആവരണം പോലെ ഇങ്ങനെ അതിൻ്റെ മേലെ ഉണ്ടാക്കും. എന്നിട്ട് ഇതിനകത്തൂടെയാണ് ഇവന്മാർ നടക്കുന്നതോ അല്ലെങ്കിൽ നീങ്ങുന്നതോ എന്തോ, എനിക്കതിന് കറക്റ്റായിട്ടുള്ള സംഭവം അറിയത്തില്ല, അറിയാവുന്നവർ പറയുക. ഇതിപ്പോൾ എന്തായാലും വെള്ളം കുറഞ്ഞപ്പം അവന്മാരുടെ ആ ഒരു സംഭവം പുറത്ത് വന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. എക്സ്പേർട്സ് പറയുക കേട്ടോ. നമ്മൾക്ക് ഇതാ ഇവിടെ നിന്ന് ഒരു തുമ്പിനെ കിട്ടിയിരിക്കുകയാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇന്ത്യൻ വയലറ്റ് ഡാർട്ട്ലെറ്റ് എന്ന് പറയുന്ന ഒരു തുമ്പിയാണിത്. ഒരു കുഞ്ഞു വാലൻ തുമ്പി. രണ്ടെണ്ണത്തിനെ കണ്ടിട്ട് അവിടെ കുറേ പേർക്ക് അറിയാമെങ്കിലും വളരെ കുറച്ച് പേർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കാം തുമ്പികൾ പൂന്തേനാണ് കുടിക്കുന്നത് എന്നുള്ളത്. ഞാൻ പറയുന്നത് വളരെ കുറച്ച് പേർക്കാണ്. ശരിക്കും തുമ്പികൾ പ്രാണികളെ പിടിച്ച് കഴിക്കുന്ന ഒരു ജീവിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ആ ഒരു സെറോപിജിയ ബെഡോമിനെ കണ്ട ആ ഒരു വ്ളോഗ് എടുത്തതിന് ദിവസത്തിന് ശേഷം എനിക്കിവിടുന്ന് ഒരു തുമ്പിയെ കിട്ടിയിരുന്നു ആ ഒരു ദിവസം. ആ ഒരു തുമ്പി ഞാൻ iNaturalist എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ ഇട്ടപ്പോൾ അത് കണ്ടിട്ട് തിരുവനന്തപുരത്ത് നിന്ന് റെജി ചന്ദ്രൻ എന്നെ വിളിച്ചിരുന്നു, ഇവിടെ ഒന്ന് വരണമെന്ന് പറഞ്ഞ്, അതിനൊന്ന് കാണണമെന്ന് പറഞ്ഞ്. അങ്ങനെ റെജി ചേട്ടനും വന്നു. അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്ന് വിവേക് ചന്ദ്രൻ, വിവേകേട്ടനും വന്നു. വിവേകേട്ടനെ പലർക്കും അറിയായിരിക്കാം, പേരിഷ്ടം പോലെ കേട്ടിട്ടുണ്ടായിരിക്കാം. റെജി ചേട്ടനെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഞങ്ങളിവിടെ ഒന്ന് വന്ന് കുറേ തുമ്പികളെയും തവളകളെയും എല്ലാം ഒന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് രസമായിട്ട് 2 ദിവസങ്ങൾ അങ്ങനെ കടന്നു പോയിരുന്നു. ഒക്ടോബർ 1ഉം 2ഉം ഗാന്ധി ജയന്തിയുടെ ഒരു സമയത്ത്. ഞാനത് വ്ളോഗൊന്നും ചെയ്തില്ല, ഞാൻ കുറേ ഫുട്ടേജസ് എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ 2024 നിങ്ങളെൻ്റെ വ്ളോഗിൽ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഇഷ്ടം പോലെ ഫുട്ടേജസ് എല്ലാം കൂടി ഞാനൊരു ലുക്ക് ബാക്ക് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ചെയ്യാം. റീച്ചേട്ടനും വിവേകേട്ടനൊക്കെ ആയിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്ത് നടക്കുകയായിരുന്നു. ഞാൻ ശരിക്കും ഇന്നിവിടെ വന്നിരിക്കുന്നതും അതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തുമ്പികളുടെ ഒരു സീസണൊന്നും അല്ല, സീസൺ ശരിക്കും കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും എനിക്കിന്ന് പ്രകൃതി എക്സ്പ്ലോർ ചെയ്യാൻ ഉള്ളൊരാഗ്രഹം കൊണ്ട് വേറെ പരിപാടികളെല്ലാം മാറ്റി വെച്ചിട്ട് ഞാനിങ്ങ് വന്നതാണ്. പിന്നെ നേരത്തെ തൊട്ട് പറയാൻ തുടങ്ങി നമ്മുടെ സെറോപിജിയ ബെഡോമി എന്ന് പറയുന്ന ഒരു പൂ ഞാൻ കാണിച്ചില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ അത് ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് തീരും അതിൻ്റെ ഒരു പൂക്കുന്ന സമയം. പിന്നെ ആ ചെടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ തന്നെ പാടാണ്, കാരണം നോട്ട് ചെയ്യാൻ തന്നെ പാടാണ്. അതുകൊണ്ട് പൂ കിട്ടില്ല ഇപ്പം. കുറച്ച് നേരം പച്ചപ്പിലൊക്കെ നടന്നതിന് ശേഷം നമ്മൾ വീണ്ടും വെയിലത്തേക്ക് കയറാൻ പോവാണ്. നമുക്ക് ആ മലയുടെ മുകളിലേക്കെല്ലാം. പക്ഷേ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഈ പാറ കയറിപ്പോവാം. വെറുതെ ഒരാവശ്യമില്ല, അപ്പുറത്ത് വഴി കിടപ്പുണ്ട്. എന്നാലും ഒരു ഇത് വേണ്ടേ, ഇത് രസം, അതിന് വേണ്ടിയിട്ട് ഇതില്ലേ ഈ പാറ രണ്ടായിട്ട് വിണ്ട് കീറിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നമ്മുടെ ത്രഷുകൾ അതൊന്നും തന്നെ കാണത്തില്ല, കാരണം അതിൻ്റെ ടെറൈൻ ആകെ മാറുകയാണ്. ഇനി പുല്ലിനിടയിലൂടെ നടക്കുന്ന ആഷി പ്രീനിയകൾ, എന്തെങ്കിലും പിപ്പിറ്റുകൾ, ഗ്രാസ് bird ഉണ്ടെങ്കിൽ ഗ്രാസ് bird, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. അതുപോലെ ചിലപ്പോൾ പരുന്തുകളെയൊക്കെ ഈ ഓപ്പൺ ആയിട്ടുള്ള ആകാശത്ത് കാണാൻ സാധിക്കും. കാണട്ടെ എന്നാഗ്രഹിക്കുന്നു. ഇല്ലെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് നടക്കാം.
നമ്മുടെ മരതകപ്രാവിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സുന്ദരനൊരു തുമ്പി. എന്നെ രസം കാണാൻ. ശരിക്കും ആ മരതകപ്രാവിൻ്റെ അതേ പച്ച നിറവും അതേ തവിട്ട് നിറവും എല്ലാമായിട്ട് ഒരു മരതക തുമ്പി. ഞാൻ ഈ സാധനത്തിന് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് സ്പെഷ്യൽ തുമ്പിയാണോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ആൾ ഇവൻ തന്നെയായിരിക്കും. എനിക്ക് ശരിക്കും ഇന്നിവിടെ വന്നത് 100%, 110% വൃത്തിയായിട്ട് തോന്നുന്നത് ദാ ഇപ്പോഴാണ്. എൻ്റെ തൊട്ട് മുമ്പിൽ അത് ഇരിക്കുക. പക്ഷേ അവനാണെങ്കിൽ പേടിച്ച് പറന്നു പോകുന്ന പോലെ ഇല്ല. നല്ല സുന്ദരം തുമ്പി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു എമറാൾഡോവിൻ്റെ അല്ലെങ്കിൽ മരതകപ്രാവിൻ്റെ ആ ഒരു പച്ച നിറം അതേപോലെ തന്നെ ഉണ്ട്. പക്ഷെ ഇനി വെയിലും കൊണ്ട് കിടക്കണം. ഞാൻ ഇത് കുറച്ച് വഴി നിങ്ങൾ മാറി കയറി വന്നതാണ്, എന്തോ ഒരു തോന്നലുണ്ടായിട്ട്. പക്ഷെ അത് ഇതിനു വേണ്ടിയിട്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അത് മാത്രമല്ല, ദേ ഇപ്പോൾ ദേ ഈ മുമ്പിൽ ഇത്രയും നാൾ ഈ സീസണിൽ ഞാൻ തപ്പി നടന്നിട്ട് കിട്ടാതിരുന്ന മുത്തുപിള്ള എന്ന് പറയുന്ന ബ്രൗൺ ബ്രസ്റ്റഡ് ഫ്ലൈ ക്യാച്ചർ വന്നിരിപ്പുണ്ട്. ഏഷ്യൻ ബ്രൗൺ ഫ്ലൈ ക്യാച്ചറും ബ്രൗൺ ബ്രസ്റ്റഡ് ഫ്ലൈ ക്യാച്ചറും എല്ലാം കാണാൻ ഏകദേശം ഒരുപോലെയാണെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. മുത്തുപിള്ളയുടെ നെഞ്ചിന് കുറച്ച് ബ്രൗൺ നിറം അല്ലെങ്കിൽ ഒരു ഇരുണ്ട നിറമായിരിക്കും. ഏഷ്യൻ ബ്രൗണിന് വെളുത്ത നിറവുമാണ്. അതുകൂടാതെ ഇവർ പുറംതിരിഞ്ഞിരിക്കുമ്പോൾ ഇവരുടെ ചിറകിലുള്ള ആ ബാറുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏഷ്യൻ ബ്രൗൺ ഫ്ലൈ ക്യാച്ചറിന്റെ ബാറുകൾ വെളുത്ത നിറത്തിലും ഈ കാണുന്ന മുത്തുപിള്ളയുടെ ബാറുകൾ കുറച്ചൊരു ബ്രൗണിഷ് കളറിലുമാണുള്ളത്. ഈ സീസൺ തുടങ്ങിയപ്പോൾ തൊട്ട് ഒക്ടോബർ ബിഗ് ഡേയിലും അത് കഴിഞ്ഞും എല്ലാം ഞാൻ തപ്പുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത് അവിടെ ഇവിടെയൊക്കെ ആരാണ്ടൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദാ ഇപ്പം നമ്മുടെ മുമ്പിൽ വന്നിരുന്നു മുത്തുപിള്ള. ഞാൻ ഈ മുത്തുപിള്ളയുടെ ഒരു കഥ വേണമെങ്കിൽ പറയാവേ. മുത്തുപിള്ളയെ കാണുമ്പോൾ ആ കഥ പറയാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. വിക്കിപീഡിയയിൽ മുത്തുപിള്ളയുടെ പേജിൻ്റെ താഴെ കുറേ റെഫറൻസിലൊരു PDF ഉണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മുത്തുപിള്ള എന്നുള്ള പേര് എങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ അംശം കാണാൻ പറ്റും. ആക്ച്വലി പറയുകയാണെങ്കിൽ മുത്തുപിള്ള എന്ന പേര് എങ്ങനെ വന്നു എന്നുള്ളതല്ല, മുത്തു എന്ന പേര് ഈ പക്ഷിക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത്. 100 കൊല്ലങ്ങൾക്കൊക്കെ മുമ്പ് എന്ന് പറയാം, ലയാഡ് എന്ന് പറയുന്ന പക്ഷി നിരീക്ഷണത്തിൻ്റെ തലതൊട്ടപ്പന്മാരിൽ ഒരാളായിട്ടുള്ള വ്യക്തി സിലോണിൽ, അതായത് ഇന്നത്തെ ശ്രീലങ്കയിൽ പക്ഷികളെ നിരീക്ഷിച്ചു വരുന്ന കാലത്ത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ക്യാമറ എന്നുള്ളതിനേക്കാൾ കൂടുതൽ പക്ഷികളെ പിടിച്ച്, അതായത് വെടിവെച്ച് അമ്പെയ്തെല്ലാം പിടിച്ച് അങ്ങനെ പഠിക്കുക എന്നുള്ളതായിരുന്നു ആ ഒരു കാലത്തെ ഒരു രീതി. അതിന് നമുക്ക് കുറ്റം പറയാനും പറ്റത്തില്ല, ആരും അങ്ങനെ വിചാരിക്കുകയും ചെയ്യരുത്. ഭയങ്കരമായിട്ടുള്ള പ്രകൃതി സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് അയ്യോ അതിനെയൊക്കെ കൊല്ലുമല്ലോ എന്ന് വിചാരിക്കുന്നത് ഒരു കാലഘട്ടത്തിനനുസരിച്ച് വ്യത്യാസം വരുന്ന ഒരു കാര്യമാണ്. നമുക്കിപ്പോൾ ക്യാമറയുണ്ട്, എനിക്കാണെങ്കിൽ അങ്ങനെ കൊന്നു പിടിക്കാനൊന്നും ഒരു താല്പര്യമില്ല. പക്ഷേ നമ്മുടെ പൂർവികർ, അതായത് നമ്മളുടെ പക്ഷി നിരീക്ഷകരുടെ പൂർവികർ, അവരെ അങ്ങനെ പിടിച്ചിട്ടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സിലോണിലെ ഒരു ജൂൺ മാസ പ്രഭാതത്തിൽ, അങ്ങനെ തന്നെയാണ് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട അസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രദേശവാസിയായിട്ടുള്ള മുത്തു എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് ഒരു ചെറിയ പക്ഷിയുടെ ഒരു സ്പെസിമെൻ കൊണ്ട് കൊടുക്കുകയാണ്. അദ്ദേഹം പിടിച്ചതാണ്. അങ്ങനെ കിട്ടിയ പക്ഷിക്ക് ലയാഡ് അദ്ദേഹത്തിൻ്റെ ആ പ്രിയപ്പെട്ട അസിസ്റ്റൻ്റ് ആയിട്ടുള്ള മുത്തുവിൻ്റെ പേര് തന്നെ ഇട്ടു. ബ്രൗൺ ബ്രസ്റ്റഡ് ഫ്ലൈ ക്യാച്ചറിൻ്റെ ശാസ്ത്രീയ നാമം അങ്ങനെയാണ് മസിക്കാപ്പ മുത്തുവി എന്നായത്. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് നീങ്ങാൻ പോവാണ്. മുത്തുപിള്ളയൊക്കെ ഇപ്പം എൻ്റെ വർത്താനം കേട്ട് ഓടിപ്പോയി കാണും. അല്ലെങ്കിൽ ഇത്രയും വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഏത് പക്ഷിയാണ് അവിടെ തന്നെ നോക്കിയിരിക്കുക അല്ലേ?
നടക്കാം. എന്തായാലും കിടിലൻ ദിവസമായി. കിടിലൻ ദിവസം കിടിലൻ വർഷമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കും. ഞാൻ കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഒരു ഷോർട്ട് വീഡിയോയിൽ നായ്ക്കുരണ എന്ന് പറയുന്ന സംഭവം കാണിച്ചിരുന്നു. കുറേ പേർക്ക് ആ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണെന്നുള്ളത്. നായ്ക്കുരണ പൊടി എന്നും കേട്ടിട്ടുണ്ടാവും. തൊട്ടാ ചൊറിച്ചിലാണ്. ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പരിസരത്തേക്ക് പോകരുത്. പൂവിന് വലിയ സീനൊന്നും ഇല്ല, പക്ഷേ ഈ ചൊറിയമ്പുഴ പോലെ കിടക്കുന്ന ഈ കായ്കൾ തൊട്ടാ ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞൊരു പരുവാവും. നോക്കി വെച്ചേക്കുക, എവിടെയെങ്കിലും കണ്ട അടുത്തേക്ക് പോകരുത്. ഇവിടെ കുറച്ച് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൻ്റെ മേലെ നടക്കുന്ന എന്തോ കുറേ പ്രാണികൾ കേട്ടോ. കെട്ടിക്കിടക്കുന്ന വെള്ളം ആയതുകൊണ്ട് തന്നെ സർഫസ് ടെൻഷൻ കുറച്ച് കൂടുമായിരിക്കും. എന്തായാലും പിരിപിരി പിരിപിരിന്നിങ്ങനെ നടക്കുകയാണ്. പക്ഷെ അത് ഇപ്പുറത്തെ സൈഡിൽ അവരെ സംസ്ഥാന സമ്മേളനം നടക്കുമെന്ന് പറഞ്ഞു. കുറേ എണ്ണം ഇങ്ങനെ നിരന്ന് നിപ്പുണ്ട്. എന്തൊരു ചളിയില്ലേ. ഞാൻ എന്തേ പിന്നെയും റൂട്ട് മാറ്റി പിടിച്ചു. ഞാൻ ജസ്റ്റ് ഇതാ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് മുത്തുപ്പിള്ളേനെ കണ്ടത്. ഇതിൽ നമുക്ക് നടന്ന് നടന്ന് പയ്യെ എൻ്റെ ടോപ്പ് വരെ ചെല്ലാൻ നോക്കാം. അന്നൊരു ദിവസം നമ്മളിവിടെ വന്നിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് തിരിച്ചു പോയതല്ലേ, ഓർക്കുന്നില്ലേ? അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു. ഇന്നും നല്ല കിടിലൻ ദിവസമാണ്. വെയിലത്തേക്കൂടെ നടപ്പ് അത്ര സുഖമുള്ള പരിപാടിയല്ല കേട്ടോ, മടുത്തു. ഞാൻ പക്ഷേ വന്നത് രാവിലെ ഉദ്ദേശിച്ച് വന്നത് ഞാൻ മലയുടെ മുകളിൽ കയറണം എന്നോർത്താണ്. നല്ല ഹൈറ്റിലാണ് മല. പക്ഷേ ഇന്ന് ഇനിയിപ്പോൾ അങ്ങോട്ട് കയറുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഓൾറെഡി നമുക്ക് നല്ല കിടിലൻ സംഭവങ്ങളൊക്കെ കിട്ടി. സാധാരണ ഇതിലെ വരുമ്പം കയറാറില്ലാത്ത ചില സ്ഥലങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പം അങ്ങനെയാണ് നമുക്ക് നമ്മുടെ തുമ്പിനെയും മുത്തുപിള്ളേനെയും അതും ഇതും എല്ലാം കിട്ടിയത്. കിതയ്ക്കുന്നു കിതയ്ക്കുന്നു. എന്നാലും ജസ്റ്റ് ദാ ഇതിൻ്റെ മുകളിൽ വരെ ഞാൻ നോക്കാം. നടന്ന് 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 ടോപ്പ് എത്തിയോ ആവോ. എന്തോ പക്ഷി അറിയുന്നുണ്ട്, നോക്കട്ടെ. അല്ലേ റെഡ് ബിസ്ക്കറ്റ് ബുൾബുള്ളുകളായിരിക്കാം. ഏകദേശം മുകളിലെത്താറായെന്ന് തോന്നുന്നേ. ഞാനിങ്ങനെ നടന്നോണ്ടിരിക്കുകയാണ്. കാരണം അവിടെ പക്ഷികളൊന്നുമില്ല, നല്ല കൊട്ടും വെയിൽ മാത്രമുണ്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ലോങ് ബിൽഡ് വിപ്പിറ്റോ മറ്റോ ഉണ്ടോന്നൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഇറങ്ങിയേക്കാം. ഞാൻ എന്തായാലും ആ ബാക്കി കാണുന്ന ഒരു മലയുടെ മുകളിലേക്ക് പോകുന്നില്ല ഇന്ന്. നോക്കാം. അവിടെ നിന്ന് നല്ല ഒരു ഇല്ലിക്കല്ല് വ്യൂ ഒന്നാകും കഴിയാൻ തുടങ്ങി. 2 മണിയായിട്ടോ. എന്തായാലും അവിടെ നിന്നാൽ ഒരു നല്ല ഇല്ലിക്കക്കല്ല് വ്യൂ കിട്ടുമായിരുന്നു. ഞാൻ 2 തവണ കയറിയിട്ടുണ്ട്, 2ഓ 3 തവണ കയറിയിട്ടുണ്ട്. ഭയങ്കര കുത്തനെ കയറ്റമാണ്. ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല കയറാൻ. നടക്കട്ടെ.
അങ്ങോട്ട് എത്തും തോറും ഞാൻ മനസ്സിലാക്കുകയാണ് ഇനിയും കുറേ കുറേ ദൂരം പോകാനുണ്ടെന്ന്. ഇങ്ങനെ കയറി കയറി വരുമ്പോഴാ പ്രശ്നം. ഇതിപ്പോൾ ടോപ്പെത്തി ഇപ്പം ടോപ്പെത്തി എന്ന് വിചാരിക്കും, പക്ഷേ ഇല്ല. ഭയങ്കര വെയിലും, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. ആ മുത്തുപിള്ളയൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് എന്ത് നല്ല തണുപ്പായിരുന്നറിയോ. അവിടെ നീ പോന്നേ പിന്നെ നല്ല ചൂടാ. അമ്പോ കാറ്റുണ്ട്, അതിലൊരു കാര്യമില്ല. കുറച്ചുകൂടെ നടന്ന് നടന്നപ്പം ദാ ഇവിടെ ഒരു കുഞ്ഞു പാറ കാണാം. ആ വലിയ മല കയറാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഈ കുഞ്ഞു പാറയിലൊന്ന് കയറി നോക്കാം. ഞാൻ ലാസ്റ്റ് ലോങ് ബിൽഡ് പിന്നെ കണ്ടത് ഈ പാറയുടെ ആ ഒരു പരിസരത്തായിരുന്നു. വലിയ ഉറപ്പൊന്നുമില്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം. പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ കറങ്ങി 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 പിന്നെ താഴേക്ക് ഇറങ്ങി അങ്ങനെ അങ്ങ് പോകണം. കയറട്ടെ ആദ്യം. കാണാൻ നല്ല രസമില്ലേ ആ ഒരു കോൺട്രാസ്റ്റ്, നീലാകാശത്തിൻ്റെയും കരിമ്പാറക്കെട്ടുകളുടെയും. ഇനി നമുക്ക് മിണ്ടാതെ ഒന്ന് കറങ്ങിയടിച്ച് നോക്കാം പിപ്പിറ്റ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ലോങ് ബിൽഡ് പിന്നെ കണ്ടത് ആ മലയുടെ മുകളിൽ നിന്നായിരുന്നു, ഏറ്റവും ടോപ്പിൽ. എന്തായാലും അങ്ങോട്ടില്ലല്ലോ, നോക്കാം. അവിടെ ഒരു റാപ്റ്റർ ഇപ്പം ഉണ്ട്, നോക്കട്ടെ കേട്ടോ. ബോണിലി പരുന്തോ കരിമ്പരുന്തോ ആവാൻ ചാൻസ് ഉണ്ട്. രണ്ട് പേരുണ്ട്, രണ്ടല്ല കേട്ടോ, മൂന്നെണ്ണം ഉണ്ട്. അതിൽ ഒരെണ്ണം മറ്റേതിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ എനിക്കിപ്പോൾ വ്യൂ പോയി, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാൻ പോവാണ്. മൂന്നെണ്ണം അങ്ങ് ദൂരെയാണ്. ഇപ്പോൾ ആ മലയുടെ പുറകിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ നോക്കട്ടെ, വല്ലതും കേൾക്കാവോ എനിക്കറിയാൻ പാടില്ല, നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഒന്ന് നോക്കാൻ പോവാണ്. എനിക്ക് കറക്റ്റായിട്ട് ID കണ്ടുപിടിക്കാനും പറ്റുന്നില്ല. ബ്ലാക്ക് eagle ആ കൂട്ടത്തിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അപ്പുറത്ത് അവർ കാണും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നോക്കട്ടെ, പുറകിൽ കാണുന്നുണ്ടല്ലോ മൂലമറ്റവും അങ്ങനെയുള്ള ഏരിയാസൊക്കെയാണ്. പവർ ഹൗസൊക്കെ കാണാം. പവർ ഹൗസിൻ്റെ ആ ഒരു പവർ ഗ്രിഡ്. നല്ല കാറ്റും. സേഫാട്ടോ ഇവിടെ, അല്ലാതെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു മലയൊന്നുമല്ല, സേഫ് സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ കയറി വന്നപ്പോൾ ദേ മുമ്പിൽ നിന്ന് ഒരു പിപ്പിറ്റ് പോലത്തെ സാധനം പറന്നു പോകുന്ന കണ്ടു. അത് മിക്കവാറും ലോങ് ബിൽഡ് ആയിരിക്കാം. ആദ്യം നമുക്ക് അവരെ നോക്കാം. പിപ്പിറ്റ് അങ്ങ് പറന്നു പറന്നു പോയി. പക്ഷേ eagles നാലെണ്ണം അതിൽ കൂടെ കറങ്ങി അടിച്ച് നടക്കുന്നത്. അതും അത്യാവശ്യം അടുത്താട്ടോ, ID കിട്ടും നമുക്ക്. അതിൽ രണ്ടെണ്ണത്തിന് എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടി. അത് രണ്ടും കരിമ്പരുന്ത് തന്നെയാണെന്നാണ് എനിക്ക് ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത്. പിന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നതിനെ കാണുന്നില്ല. ഇപ്പം ഏതെങ്കിലും സ്പെഷ്യൽ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പരുന്തുകളെ നോക്കിയത്. അതുകൊണ്ട് പിപ്പിറ്റ് പയ്യെ അങ്ങ് തുള്ളിച്ചാടി പോയിട്ടുണ്ട്. എനിക്ക് ഉറപ്പാണ് അത് ലോങ് ബിൽഡ് തന്നെയാണ്. അതായത് അതിൻ്റെ പേരെന്താ, പാറ നിരങ്ങൻ എന്നാണ് malayalam പേര്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഇതിനു മുമ്പത്തെ വ്ളോഗിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനു മുമ്പത്തെ ഈ ഒരു vagamon ഏരിയയിൽ നിന്നുള്ള ഏതൊരു വ്ളോഗിൽ ഞാൻ കാണിക്കുന്നുണ്ട്.
നമുക്കതിനെ അധികം നോക്കിയിരിക്കണ്ട. പാറനിരങ്ങൻ നമുക്ക് ഇറങ്ങിയേക്കാം. ഞാൻ മടുത്തെങ്കിലും I am so much happy. ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ നിൽക്കുന്ന സ്പോട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ കാണുന്ന മൂലമറ്റ ഏരിയ ആണ്. ഇങ്ങനെ ചുറ്റും നോക്കി കഴിഞ്ഞാൽ മലനിരകളാണ്, മലനിരകളോട് മലനിരകൾ. ഈ നമ്മൾ കാണുന്ന ഈ വലിയ മലയുടെ പുറകിലാണ് ആ അങ്ങ് ദൂരെ കാണുന്ന മലയില്ലേ, അതിൻ്റെ ഒരു സ്ട്രെച്ചിലാണ് വരുന്നത് നമ്മുടെ എന്താണ് ഇല്ലിക്കക്കല്ല് എന്ന് പറയുന്ന മല. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ചൂടുണ്ട്, പക്ഷെ നല്ല കാറ്റുമുണ്ട്. ഭയങ്കര സുഖമാണ്. ഭയങ്കര സുഖം എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമാണ്. അതാ ഭയങ്കരം ഭയങ്കരം തന്നെയാണ്. അപ്പോൾ അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ ദാ ഈ ഒരു പാറ, അല്ലെങ്കിൽ ആ ഒരു കുന്നെന്ന് പറയാൻ പറ്റില്ല, പാറ എന്ന് തന്നെ പറയാം, അതിറങ്ങി വന്നു. എന്നിട്ട് ഇതിങ്ങനെ നടക്കുകയാണ്. നമുക്കിനി എത്ര നേരം നമ്മളിങ്ങോട്ട് നടന്നു വന്നോ അത്രയും ദൂരം തന്നെ നമുക്ക് തിരിച്ചു പോകാനുള്ളതാണ്. തിരിച്ചിറങ്ങാനുള്ള പ്ലാനിങ്സിലാണ്. പക്ഷേ കുറച്ച് ട്വിസ്റ്റ് ചെയ്ത് വേറൊരു വഴി പിടിക്കാമെന്ന് ഓർത്തു. കുറച്ച് എളുപ്പമുള്ള വഴിയാണത് തോന്നുന്നു, നോക്കാം. എന്തായാലും നമുക്കിന്ന് കുറച്ച് കിട്ടുന്ന സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതിലെനിക്ക് സന്തോഷമുണ്ട്. ഈ വഴി അങ്ങ് തിരിച്ചെടുക്കും കേട്ടോ. തിരിച്ച് നടക്കുന്ന വഴിക്ക് കാണുന്നതൊക്കെ കാണാം, പക്ഷേ ഒന്നിനും വേണ്ടിയിട്ട് ഇങ്ങനെ തേടി അലഞ്ഞ് നിൽക്കുന്നില്ല. ഇനി പയ്യെ അങ്ങ് ഇറങ്ങുക. കാല് വേദന ചെറുതായിട്ട് ഒരു രക്ഷയില്ലാതെ ഏകുന്നുണ്ട്, എന്നാലും സാരമില്ല. ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഇട്ട ഒരു vagamon വ്ലോഗ് തന്നെയായിരുന്നു. അതിനും ഇനീഷ്യലി കിട്ടിയത് ഒരു 300-നടുത്ത് വ്യൂസ് മാത്രമേ കിട്ടിയുള്ളൂ. 15,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള സമയമാണ്. 15,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും എൻ്റെ അനലിറ്റിക്സ് പ്രകാരം അതിൽ 97% ആളുകളും, ഇപ്പോൾ 16,000 സംതിങ് ഉണ്ട് കേട്ടോ, എന്നാലും ഒരു ഇൻ ആവറേജ് ഒരു 97% ആളുകളും ഷോർട്സ് മാത്രം കാണുന്നവരാണ്. പക്ഷേ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ, അയ്യോ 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 അയ്യോ, ഷോർട്സ് മാത്രം കാണുന്നവരാണ്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വ്ളോഗ്സ് കൂടി കാണുക. അതിനു വേണ്ടിയിട്ട് എനിക്ക് ഒന്ന് കുറച്ചുകൂടെ റീച്ച് കിട്ടാനാ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടാൽ നല്ലതായിരിക്കും. അതിപ്പോൾ എന്താ ഇടണ്ടേ എന്നറിയാതെ ഇടാതിരിക്കുന്നതാണെങ്കിൽ നമുക്കൊരു പരിപാടി അങ്ങ് തുടങ്ങിയേക്കാം. നിങ്ങൾ ഈ വ്ളോഗ് കാണുമ്പോൾ ഇനിയുള്ള വ്ളോഗോസികളിൽ ഞാൻ എല്ലാത്തിലും ഒരു ഹാഷ് ടാഗ് പറയും. ആ ഹാഷ് ടാഗ് ഒന്ന് കമൻറ്റ് ചെയ്താലും മതി. എൻ്റെ വ്ളോഗുകൾ ഇഷ്ടമുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ഹാഷ് ടാഗ് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് റീച്ച് കൂടുതൽ കിട്ടും. നമുക്ക് കുറച്ചുകൂടി റീച്ച് കിട്ടിയാൽ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ഹാഷ് ടാഗ് എന്തായിരിക്കണം? എമറാൾഡ് എന്നിട്ടോ, ഹാഷ് ടാഗ് എമറാൾഡ് ദൈ എഴുതി കാണിച്ചിരിക്കുന്നത്. നമ്മൾ കുറച്ച് മുമ്പ് കണ്ട എമറാൾഡ് കളറിലുള്ള ആ ഒരു ഡ്രാഗൺ ഫ്ലൈ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ ഇരിക്കട്ടെ ആദ്യത്തെ ഹാഷ് ടാഗ് എമറാൾഡ് കേട്ടോ. കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കുറേ നേരത്തെ വെയിലിന് ശേഷം ദേ ഒരു തണലിലേക്ക് നമ്മൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വേറൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ birds ഒരുപാട് കുറവാണ്. ബേഡിങ്ങിനായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിരാശപ്പെട്ടു പോകേണ്ടതാണ്. പക്ഷേ സാധാരണയൊക്കെ വരുമ്പോൾ എനിക്ക് ഒരു 12-13 സ്പീഷീസൊക്കെ കിട്ടാറുള്ളൂ, ചിലപ്പോൾ ഒരു 6-7 എണ്ണമൊക്കെ മാത്രം. എന്നാൽ ഇന്ന് ഇവിടെ നിന്ന് എനിക്ക് ഇപ്പോൾ 24 സ്പീഷീസ് കിട്ടിയിട്ടുണ്ട്. മിസ്സായിട്ടുണ്ടോ എന്ന് നോക്കണേ ഏതെങ്കിലും. എന്നാലും ഏകദേശം 24 25 സ്പീഷീസ് കിട്ടിയിട്ടുണ്ട്. അതും ഒരു സന്തോഷം. അല്ല, നിങ്ങളിതുവരെ പുറപ്പെട്ടില്ലേ? ആരാന്നറിയോ? ഇത് ഇവൻ. ഇത് പന്താല ഫ്ലാവിയൻസ് അങ്ങനെ എന്തോ അതിൻ്റെ ശാസ്ത്രീയ നാമം, വാണ്ടറിങ് ഗ്ലൈഡർ എന്ന ഇംഗ്ലീഷിലെ പേര്. പക്ഷേ ഇതൊരു ദേശാടന തുമ്പിയാണ്. അതും ഇഷ്ടം പോലെ ഉണ്ടാവേണ്ട ഒരു തുമ്പിയാണ്. ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് തിരിച്ച് ആഫ്രിക്കയിലേക്ക് പോകേണ്ടവരാണ്. പക്ഷേ ഇവൻ മാത്രം എന്താ ഇവിടെ നിൽക്കുന്നത്? സമയം 3 മണി. മനുഷ്യനിവിടെ വിശന്നിരിക്കുമ്പോൾ ദേ ഈ പ്രാണികൾ അവിടെ ഇരുന്ന് പൂ തിന്നുന്ന തീറ്റ കണ്ടോ? എന്തൊരാക്രാന്തം, എന്തൊരാക്രാന്തം. എനിക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് എൻ്റെ കിളി പോകുന്നുണ്ടെന്നുള്ളത്. ഇനിയും ഞാൻ അധികം നേരം വ്ളോഗ് ചെയ്ത് നിന്നാൽ ശരിയാവത്തില്ല എന്നെനിക്കറിയാം. പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിടട്ടെ. എന്തൊക്കെയാണ്, നല്ല രസമുണ്ട് ആ പ്രാണിയെ കാണാൻ. ചുവപ്പും കറുപ്പൊക്കെ ആയിട്ട് കുറേ ഉണ്ട് കേട്ടോ. നേരത്തെ ഞാൻ നായ്ക്കറിനെ കാണിച്ചല്ലോ. ആ ഒരു ഇതിൻ്റെ ഒരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരൻ അനീഷിനും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പണ്ട് എൻ്റെ വീടിൻ്റെയൊക്കെ പരിസരത്ത് ദാ ഈ ഒരു സംഭവം കണ്ടിട്ട് ഇത് കുറച്ചുകൂടെ ഉണങ്ങി കഴിഞ്ഞാൽ കിലുങ്ങും ഈ ഒരു കായ്. റാറ്റിൽ പോട്ട്സ് എന്നാണ് ഈ ഒരു കായ്ക്ക് പറയുന്നത്. കാരണം റാറ്റിൽ സ്നേക്ക് എന്ന് പറയുന്നതും കിലുക്കി എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ റാറ്റിൽ എന്ന് പറയുന്നത് കിലുങ്ങുന്നതിനാണ്. അപ്പോൾ ഈ റാറ്റിൽ പോഡ് പോലത്തെ ഈ സംഭവങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് കൗതുകം തോന്നിയിട്ട് ഞങ്ങളതിൻ്റെ കാ പറിച്ച് പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് നടന്നപ്പോഴാണ് ചൊറിയമ്പുഴു പോലത്തെ ഒരു കാ കണ്ടത്. നടന്നുകൊണ്ട് പറയാം. അങ്ങനെ ഞാനും എൻ്റെ കൂട്ടുകാരൻ അനീഷും കൂടി ഈ സാധനമൊക്കെ പറിച്ച് പോക്കറ്റിലേക്ക് ഇട്ട് ചൊറിയമ്പുഴു പോലത്തെ കായും, നല്ല രസമാണല്ലോ, കൗതുകമാണല്ലോ കുഞ്ഞുങ്ങളെ. അന്നേരം എന്നിട്ട് വീട്ടിൽ കൊണ്ട് എൻ്റെ അമ്മേനെ കാണിച്ചപ്പോഴേ അമ്മ പറഞ്ഞു, അയ്യോ ഇതെടുത്ത് കള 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 എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ അനീഷ് അവിടെ ചൊറിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. എനിക്കും പയ്യെ ചൊറിയാൻ തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങൾ നായ്ക്കറിനെ അറിഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ പറയണേ. അയ്യോ അയ്യോ അയ്യോ, നല്ല വഴിയൊന്നല്ല ഇതുണ്ടല്ലേ. ഈ ഓഫ് റോഡ് വണ്ടികൾ ഇതിലേക്ക് കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇഷ്ടം പോലെ നടക്കുന്നത് കണ്ടിട്ടുണ്ട് ഓഫ് റോഡിന് വരുന്നവർ. അതവർക്ക് ഒരു രസമല്ലേ. വഴി അതുകൊണ്ട് ഇങ്ങനെയാണ്. ഓ, അതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടില്ലേ, കുത്തൊഴുകി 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 എന്നാണ് പറയുക, കുത്തിയൊഴുകി കുത്തിയൊഴുകി വെള്ളം എങ്ങനെയായിട്ടുണ്ട്. ഞാൻ ഇനി അധികം വ്ളോഗ് ചെയ്യുന്നില്ല, എൻ്റെ കിളി പോയി കിളി പോയി.
ഞാൻ ദേ സെറോപ്പിജിയ ബെഡോമി എന്ന സ്ഥലത്തൊന്നും നോക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടൊന്ന് വന്ന് നോക്കിയതാ. ഇവിടെ അതിൻ്റെ പൊടി പോലും കാണുന്നില്ല. ഇനി അടുത്ത ആ ഒരു സീസൺ ആകുമ്പോഴത്തേക്കായിരിക്കും മിക്കവാറും പുള്ളിക്കാരനിങ്ങനെ പയ്യെ പോയിട്ട് വരുന്നത്. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ കിഴങ്ങോ സംഭവങ്ങളൊക്കെ കാണുമായിരിക്കും. ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല കേട്ടോ, അതിൻ്റെ ഇല പോലും കാണുന്നില്ല. ഇവിടെ നോക്കിയപ്പോൾ കുറച്ച് സെറോപ്പിജിയ ബെഡോമിയുടെ പഴയ അവശിഷ്ടങ്ങൾ കിടപ്പുണ്ട്. അതായത് ഉണങ്ങിയ കുറേ ഇലകളും തണ്ടുകളും ഒക്കെയാണെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഈ അപ്പൂപ്പൻ താടി എനിക്ക് തോന്നുന്നു ഇത് സെറോപ്പിജിയ ബെഡോമിയുടെ കായാണോ ഇത്? എനിക്കറിയത്തില്ല കേട്ടോ. അതേ അപ്പൂപ്പൻ താടി പോലെ ഇത് ഇതുപോലെ ഇരിക്കുന്ന, കയ്യിലേക്ക് കയറുന്നില്ലല്ലോ. പോട്ടെ, എന്തായാലും ദേ ഇത് കണ്ടില്ലേ, ഇത് അപ്പൂപ്പൻ താടി പോലെ ഇരിക്കുന്ന, ആക്ച്വലി അപ്പൂപ്പൻ താടി തന്നെയാണ്. ഫോക്കസ് ആവോ, ഫോക്കസ് ആവോ, ഫോക്കസ് ആവൂ. ആ, അത് കണ്ടില്ലേ, ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര റെക്കോർഡ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അറിയത്തില്ല കേട്ടോ. ഞാൻ എന്തായാലും ഈ ഒരു സംഭവം എടുത്തേക്കാൻ പോവാണ്. ആ ഫോക്കസ് ഔട്ടായിപ്പോയി. ഇവിടെ തന്നെയായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. വാട്ടവർ ആയിക്കോട്ടെ, നമുക്കങ്ങ് പോയേക്കാം. ഇവിടുന്ന് ഞാൻ ഒരു സാമ്പിൾ ഒരെണ്ണം എടുക്കുകയാണ്. കാണാനുമില്ല, ഫോക്കസും ആവുന്നില്ല. Focus focus focus. ആ കണ്ടില്ലേ, ഞാനെന്തായാലും ഈ ഒരു സാമ്പിൾ അങ്ങ് എടുക്കുകയാണ്. ഇത് അതിൻ്റെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. വീട്ടിൽ കൊണ്ട് നട്ടാലൊന്നും ഉണ്ടാവണമെന്നില്ല. ഈ ഒരു ഹൈറ്റ് വേണം അതിന്. ഈ ഒരു ഹൈറ്റ് ശരി, ഫോക്കസ് ആവാത്ത എന്താ? ഇതാ കണ്ടില്ലേ, ഈ ഒരു ഹൈറ്റ്, ഈ ഒരു ഹൈറ്റ് വേണമെന്ന് തോന്നുന്നു. കിളി പോകുന്നതിന് മുമ്പ് ഞാൻ പോട്ടെ. അപ്പോൾ അടുത്ത സീസണിൽ നമുക്ക് കാണാം. ബാ, ഇനി ശരിക്കും ഇതിൽ നടക്കാം. ഞാൻ ഒന്നങ്ങ് പോയതായിരുന്നു, പിന്നെ ഒന്നുകൂടെ വന്ന് നോക്കിയതാണ്. അത് സെറോപ്പിജിയ ബെഡോമിയുടെ കാ തന്നെയാണോ എന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. എന്നാലും ഞാൻ അതിൻ്റെ ഒരു സെറ്റപ്പിൽ തന്നെ കണ്ടതുകൊണ്ട് എടുത്തതാണ്. ആ വള്ളികളൊക്കെ കണ്ടപ്പോൾ എനിക്ക് അതുപോലെ തന്നെ തോന്നി. എന്തായാലും സൂക്ഷിച്ച് വെച്ചേക്കാം, എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്യാം, അതിനായിട്ടുള്ള എല്ലാം പോസ്റ്റ് ചെയ്യാം. ആരെങ്കിലുമൊക്കെ പറയട്ടെ എക്സ്പേർട്സ് ആയിട്ടുള്ളവർ. അതിനിങ്ങനെ ഒരു മിൽക്ക് വീഡ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ സെറോപ്പിജിയ വാട്ടവർ. അപ്പം നമുക്ക് ഈ വീഡിയോ അങ്ങ് നിർത്തിയേക്കാമെന്നാണ് വിചാരിക്കുന്നത് ഇനി. കാരണം അങ്ങ് നടന്നു കഴിഞ്ഞാലും പ്രത്യേകിച്ച് ഷൂട്ട് ചെയ്യാനൊന്നുമില്ല. എൻ്റെ കിളിയൊക്കെ നല്ലപോലെ പുറത്ത് നടക്കുന്നുണ്ട്, ആകാശത്തിലൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിർത്തിയിട്ട് പയ്യെ അങ്ങ് നടന്ന് വണ്ടി എടുത്ത് അങ്ങ് പോയേക്കാമെന്ന് വിചാരിച്ചു. ഇനി vagamon ഇവിടെ കറങ്ങുന്നില്ല ഇന്ന്. എനിക്ക് മിക്കവാറും ഇനി അടുത്ത ദിവസം ഒന്നുകൂടെ വരേണ്ട വരുമായിരിക്കാം, I don't know. എന്തായാലും നമുക്ക് ഈ വീഡിയോ അങ്ങ് നിർത്തിയേക്കാം. എന്താ സാധനം ഇപ്പോൾ സ്ക്രീനിൽ വന്നത്? ആ എന്തെങ്കിലും ആട്ടെ, ഗ്ലെയർ. അപ്പോൾ നമുക്ക് ചാനലിൽ വീണ്ടും പുതിയ വീഡിയോസായിട്ട് വ്ളോഗോസ്കി ആയിട്ട് വീണ്ടും ഉടനെ കാണാം. Subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ Subscribe ചെയ്യുക. എമറാൾഡ് എന്നുള്ള ഹാഷ്ടാഗ് എല്ലാവരും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അധികം വൈകാതെ കാണാം. ഉടനടി കാണാം എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ പ്ലീസ് വെയിറ്റ്. പക്ഷേ വരുമ്പോൾ നല്ല കിടിലം വീഡിയോസായിട്ട് വരാം. അതുവരെ bye bye and have a happy new year and bye.
Wait wait, പോവല്ലേ. ഇപ്പം ഇവിടെ ഇരുന്ന് നമ്മുടെ റൂഫസ് ബാബ്ലർ കരയുന്നുണ്ട്, അതായത് ചെഞ്ചിലപ്പന്മാരെ ഞാൻ കാണിക്കുന്നില്ല. പക്ഷേ ഇങ്ങ് വരുന്ന വഴിക്ക് രണ്ട് കരിമ്പരുന്തുകൾ, ബ്ലാക്ക് ഈഗിളുകൾ ആകാശത്തുകൂടി വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഗ്ലൈഡ് ചെയ്തിങ്ങനെ പറന്നങ്ങ് പോകുന്ന കണ്ടു. അത് കുറച്ച് നേരം നോക്കിയിരുന്നു അവന്മാരങ്ങനെ കടന്നു പോകുന്നത് വരെ. അതിനുശേഷം ഞാനിങ്ങനെ നടന്നു വരുമ്പം ഇപ്പം ഈ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ 4 ഡാർക്ക് ഫ്രണ്ടഡ് ബാബ്ലറുകൾ പൊടിച്ചിലപ്പന്മാരെയും കണ്ടിരിക്കുന്നു. സാധാരണ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലൂടെ ഇടയിലൂടെ തുള്ളിക്കളിച്ച് നടക്കുമ്പോൾ കൃത്യമായിട്ട് കിട്ടാറില്ല. പക്ഷേ ഇന്ന് ഒരു ജസ്റ്റ് ഒരു പൊടിക്ക് അവന്മാരെ പൊടിച്ചിലപ്പന്മാരെ ഒന്ന് ഓപ്പണിൽ കിട്ടി. ഇതേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം എന്തായാലും കിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നെ ഒരിക്കൽ കൂടി ബൈ.